ഹായ്, SELVI'S KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് തൈതായ്മ പറിച്ചെടുക്കാം കേട്ടോ. അതെ, ഈ ഇലയാണ് കേട്ടോ. ഇത് പറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് തൈതായ്മ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിനി ഇതിൻ്റെ തണ്ടൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ. ഇതിൻ്റെ ഇലകൾ മാത്രം നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഈ തളിര് തണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഇല ഞാനിപ്പോൾ ഈ ഇല മാത്രം എടുക്കുന്നുള്ളൂ കണ്ടോ. ഇല മാത്രം നമുക്ക് എല്ലാം ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തൈതാമതേ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തളിര് തണ്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊരു തോരനാണ് വെക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും കരൾ വീക്കത്തിന്, കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ വളരെ നല്ല ഒന്നാണ് ഈ തൈതാമ. അപ്പം നമുക്ക് ഇതൊന്ന് തോരൻ വയ്ക്കാനായിട്ട് പോവാം. തോരനിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പച്ചമുളക് ചേർത്താലും മതി കേട്ടോ. നമ്മൾ ഒരു ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ തഴുതാമ നന്നായിട്ട് കഴുകി ഒരു 4-5 വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. നമ്മൾ ചതച്ച് കൊണ്ടുവന്ന ഈ അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. പുഴുക്കലരിയാണ്.
നമ്മൾ ശരിക്കും ഒരു നാടൻ രീതിയിലാണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. അരിയെല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉള്ളിയാണിത്, ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. നമുക്കിനി ചീര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് നമ്മളിങ്ങനെ വെക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം വെക്കാനായിട്ട്. നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഉപ്പ് കുറവാണ്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ തൈതാമ തോര റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ ഇറച്ചി മീൻ മാത്രം കുട്ടികൾക്ക് വെച്ച് കൊടുക്കാണ്ട് ഇങ്ങനത്തെ ഇലക്കറികളൊക്കെ കൊടുത്ത് അവരെ ശീലിപ്പിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.